ഈ ഗവർണർക്കെതിരെയുള്ള സമരത്തിൽ ഇടതുമുന്നണിയും CPM-ഉം പിണറായി വിജയനും അടക്കമുള്ള ആളുകൾ അമ്പെ പരാജയപ്പെട്ട സാഹചര്യമാണ് കേരളത്തിലുള്ളത്. സത്യത്തിൽ CPM-ന്റെയും ഇടതുപക്ഷത്തിൻ്റെയും നേതാക്കൾക്ക് ഈ സമരം എങ്ങനെ അവസാനിപ്പിക്കണം എന്നറിയാത്തതിൽ മനോനില തെറ്റിയിട്ടാണ് ഇത്തരത്തിലുള്ള പുലഭ്യങ്ങൾ വിളിച്ചു പറയുന്നത്. ഇപ്പം നിങ്ങൾ നോക്കൂ, ഇത് ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് ഒരു ഈ CPM എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ളൊരു കാര്യമാണ്. അത് ഒരു കാലഘട്ടത്തിലും സുരേഷ് സാറ് പറഞ്ഞ പോലെ അത് മാറാൻ പോകുന്നില്ല. ഒന്നില്ലെങ്കിൽ അവർ വംശീയമായിട്ട് എതിർക്കുന്നവരെ ഉന്മൂലനം ചെയ്യും, രണ്ട് വ്യക്തിഹത്യ, മൂന്ന് നുണപ്രചരണം. ഇത് മൂന്നുമാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ ആയുധം, പ്രത്യയശാസ്ത്ര ആയുധം. ഈ പ്രത്യയശാസ്ത്ര ആയുധം വെച്ച് പ്രവർത്തിക്കുന്ന ഇടതുപക്ഷം ഈ കേരളത്തിലെ തങ്ങളുടെ എതിരാളികളായിട്ടുള്ള ആളുകളോട് മാന്യമായിട്ട് പെരുമാറും എന്ന് നമുക്ക് ചിന്തിക്കാൻ സാധിക്കുമോ? സാധിക്കില്ല. നോക്കൂ, ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരെ മുഴുവൻ പിതൃശൂന്യ പരാമർശം നടത്തിയതാരാ? ഇപ്പോൾ മുൻ MLA-യും തോറ്റ ഇപ്പോൾ CPM-ന്റെ സെക്രട്ടേറിയറ്റ് മെമ്പറായിട്ടുള്ള യുവജന നേതാവല്ലേ? നോക്കൂ, അന്ന് മുഴുവൻ മാധ്യമങ്ങളെയും പിതൃശൂന്യരാണ്. അങ്ങനെ ഒരാളുകളെയല്ല, ജനത്തിന്റെ ആളുകളെ മാത്രമല്ല. അങ്ങനെ പരാമർശം നടത്തിയതാരാ? ഇടതുപക്ഷമല്ലേ? നിങ്ങൾ നോക്കൂ, ശുംഭന്മാർ എന്ന് കോടതിയെ വിളിക്കുന്നു. പരമോന്നത നീതിപീഠത്തിൽ വിശ്വാസമില്ലാതെ നീതിപീഠത്തിലെ ജഡ്ജിമാരെ ശുംഭന്മാർ എന്ന് കേരളത്തിൽ വിളിക്കുന്നു. നോക്കൂ, അപ്പോൾ ഇവര് ഈ കോടതികളെ ബഹുമാനിക്കുന്നുണ്ടോ? ഇപ്പൊ ഭരണഘടനാ പദവി വഹിക്കുന്ന, നേരത്തെ സുരേഷ് ബാബു സാറ് പറഞ്ഞല്ലോ, ഈ ഗവർണർ ചെയ്യുന്ന കാര്യങ്ങളൊന്നും അത്ര വൃത്തിയല്ല, എനിക്കത് ബോധ്യമില്ല. ഞാനത് ചോദിക്കട്ടെ, ഈ SFIക്കാർക്ക് ഭരണഘടനാ പദവി വഹിക്കുന്ന ഗവർണറുടെ സുരക്ഷിതത്വം ഈ സംസ്ഥാനത്തിന്റെ ബാധ്യതയല്ലേ? ഇവിടത്തെ ക്രമസമാധാന പാലകരുടെ ഉത്തരവാദിത്തമല്ലേ? ഇദ്ദേഹം പോകുന്ന വഴികളൊക്കെ റൂട്ട് മാപ്പ് കൃത്യമായി പറഞ്ഞു കൊടുത്ത് പൈലറ്റ് വാഹനങ്ങൾക്കുള്ള ആളുകൾക്ക് നിർദ്ദേശം നൽകി ഇദ്ദേഹത്തിന്റെ വാഹനത്തെ തെരുവിൽ നിർത്തി ഗവർണറെ ആക്രമിക്കാൻ എറിഞ്ഞു കൊടുക്കുന്നത് ആരാ? ഇവിടുത്തെ ഭരണകൂടമല്ലേ? അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് സാർ ഗവർണർ തെരുവിലേക്ക് ഇറങ്ങുന്നത്. ഗവർണർ തെരുവിലേക്ക് ഇറങ്ങാനുള്ള സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഗവർണർ ബോധപൂർവം തെരുവിലേക്ക് ഇറങ്ങിയില്ലല്ലോ. പൈലറ്റ് വാഹനം നിർത്തിയില്ലായിരുന്നെങ്കിൽ ഗവർണർ ഗവർണറുടെ വസതിയിലെത്തുമായിരുന്നു. അപ്പോഴാണ് ഗവർണർ തെരുവിലിറങ്ങിയിട്ട് ചോദിക്കുന്നത്, സുരേഷ് സാർ എന്താണ് ചോദിക്കുന്നത്? എവിടെ ക്രമസമാധാനം പാലിക്കാനുള്ള ഉദ്യോഗസ്ഥരെവിടെ? അതാണ് ചോദിക്കുന്നത്. അത് ചോദിക്കുന്നത് അദ്ദേഹത്തിന്റെ അവകാശമല്ലേ? അദ്ദേഹത്തിനോട് കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ വരാൻ സാധിക്കില്ല, നിങ്ങളുടെ പിതാവിന്റെ സ്വത്താണോ? അങ്ങനെയല്ല, അത് ഞാൻ കുറച്ചുകൂടി മാന്യമായിട്ട് പറഞ്ഞതാണ്. നിങ്ങളുടെ പിതാവിന്റെ സ്വത്താണ് യൂണിവേഴ്സിറ്റി എന്ന് അദ്ദേഹം താമസിക്കുന്ന സ്ഥലത്ത് എഴുതി വെക്കുന്ന സമയത്ത് ആ ബോർഡ് എടുത്തു വെക്കാനുള്ള മര്യാദ അവകാശം അദ്ദേഹത്തിനില്ലേ? നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ എന്താണ് ഈ ഗവർണർ ചെയ്യുന്ന തെറ്റ്? ഗവർണർ, നിങ്ങൾ ഒരു കാലഘട്ടത്തിൽ ഇടതുപക്ഷവും AKG സെന്ററും നൽകുന്ന ലിസ്റ്റിനകത്ത് അവർ പറയുന്ന ആളുകളെ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ അധ്യാപകരായി, വൈസ് ചാൻസലർമാരായി, സിൻഡിക്കേറ്റ് സെനറ്റ് മെമ്പർമാരായിട്ട് അവർ പറയുന്നവരെ പ്രഖ്യാപിക്കുന്ന പ്രവണത അവസാനിപ്പിക്കാൻ അദ്ദേഹം തയ്യാറായി. അപ്പോൾ മുതലല്ലേ നിങ്ങളുടെ ശത്രുവായത്?
നിങ്ങൾ ചോദിക്കില്ല, ഇങ്ങനെ ഇടപെടുന്ന ഗവർണർമാർ വന്നപ്പോഴാണ് നിങ്ങളുടെ പ്രശ്നം. സദാശിവത്തിനെതിരെ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ സമരം നടത്തിയിരുന്നോ? BJP Narendra Modi സർക്കാർ അപ്പോയിന്റ്മെന്റ് ചെയ്ത ആളായിരുന്നില്ലേ സദാശിവം? എന്നാൽ ഇപ്പോൾ സത്യത്തിൽ കേരളത്തിൽ ഒരു ഗവർണർ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി. നമ്മൾ പറയുമല്ലോ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പവർ TN Seshan വന്നപ്പോഴാണെന്നപോലെ കേരളത്തിൽ ഒരു ഗവർണറുണ്ട്, ഗവർണർക്ക് അധികാരമുണ്ട്. അധികാരം എന്താണെന്ന് കൃത്യമായി കാണിച്ചു കൊടുക്കുമ്പോൾ ഗവർണറെ എല്ലാ അർത്ഥത്തിലും നിങ്ങൾ നേരിടുന്നു. നിങ്ങൾ നോക്കി, ഇപ്പോൾ SFIയുടെ ആളുകൾ ഇദ്ദേഹത്തിനെ സമരത്തിൽ തടയുമ്പോൾ പറയുന്ന മുദ്രാവാക്യങ്ങൾ നോക്കൂ. എത്ര മോശമായ ഭാഷയിലാണ് ഈ കേരളത്തിന്റെ തെരുവിൽ ഒരു ഗവർണർക്കെതിരെ ഈ അസഭ്യം പറയുന്നത്. നോക്കൂ, നിങ്ങൾ സമരം നടന്നു, SFIക്കാരുടെ സമരത്തിലൊക്കെ അദ്ദേഹത്തിനെ ഞാൻ മാന്യമായിട്ട് നിങ്ങൾ വിളിക്കൂ, ഗോ ബാക്ക് നിങ്ങൾ വിളിക്കൂ. സമരത്തിന്റെ രീതികൾ എത്ര എത്ര നല്ല നല്ല മുദ്രാവാക്യങ്ങൾ ഈ കേരളത്തിലെ ജനത കേട്ടിട്ടുണ്ട്. എത്രമായ മാന്യമായ മുദ്രാവാക്യങ്ങൾ കേട്ടവരാണ് നമ്മളൊക്കെ. മുദ്രാവാക്യം വിളിച്ചവരല്ലേ നമ്മളൊക്കെ. നമ്മളൊക്കെ ഇങ്ങനെ തെറിയഭിഷേകം നടത്തുന്ന മുദ്രാവാക്യം കൊണ്ടാണോ ഈ കേരളത്തിലെ ഭരണകൂടത്തെയും ഭരണകൂടം ഭരിച്ചിരുന്ന മുഖ്യമന്ത്രിമാരെയും ഒക്കെ നേരിട്ടിരുന്നത്? അങ്ങനെയല്ലല്ലോ. പക്ഷേ ഇവിടെ നടക്കുന്നത് CPM എന്ന് പറയുന്ന പ്രസ്ഥാനം അവർക്ക് ഇഷ്ടമില്ലാത്ത ആളുകളെ ഏത് രീതിയിലും കൈകാര്യം ചെയ്യും. ഒന്നില്ലെങ്കിൽ കായികപരമായി നേരിടും, ഇനി കായികപരമായി നേരിടാൻ പറ്റില്ല വ്യക്തിപരമായി നേരിടും. അത് പെണ്ണാണെങ്കിൽ പുരുഷ ബന്ധം ആരോപിക്കും, ഇനി പുരുഷനാണെങ്കിൽ സ്ത്രീ സംബന്ധമായ കാര്യങ്ങൾ ആരോപിച്ചുകൊണ്ടുള്ള വ്യക്തിഹത്യ നടത്തും, നുണപ്രചരണം നടത്തുക.